വിഷുവിനെ വരവേറ്റ് പടക്ക വിപണികൾ സജീവമായി. ആകാശത്ത് പൊട്ടിവിടരുന്ന ഫാൻസി പടക്കങ്ങൾക്കാണ് ഇത്തവണയും ആവശ്യക്കാർ ഏറെ. ഫാൻസി പടക്കങ്ങൾ വിപണി കീഴടക്കിയെങ്കിലും ഓല, തഴ പടക്കങ്ങൾ തിരക്കിയെത്തുന്നവരും വാങ്ങുന്നവരും ഏറെയാണ്. വിഷു കളറാക്കാൻ ഏറ്റുമാനൂരിൽ പടക്കക്കടകൾ സജീവമായി കഴിഞ്ഞു. വിഷുക്കണി ഒരുക്കിയും കൈനീട്ടം നൽകിയും വിഷു ആഘോഷിക്കുമ്പോൾ പടക്കം പൊട്ടിക്കാതെ എന്ത് വിഷു? വിഷുവിനെ കളറാക്കാൻ പടക്കക്കടകളിൽ തിരക്കേറി. മാർച്ച് അവസാനം മുതൽ തന്നെ മിക്കയിടങ്ങളിലും പടക്ക വിപണി ആരംഭിച്ചിരുന്നു. 10 രൂപ മുതൽ 10,000 രൂപ വരെയുള്ള പടക്കങ്ങൾ വിപണിയിലുണ്ട്. ആകാശത്ത് പൊട്ടിവിടരുന്ന ഫാന്റസി പടക്കങ്ങൾക്കാണ് ഇത്തവണയും ഡിമാൻഡ്. എന്നിരുന്നാലും ഓല, തഴ പോലുള്ള പടക്കങ്ങൾക്കും കുട്ടികൾക്ക് അനായാസം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കമ്പിത്തിരി പോലുള്ളവയ്ക്കും ആവശ്യക്കാർ ഏറെയാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ വിഷുവിനോടൊപ്പം കച്ചവടം പ്രതീക്ഷിച്ചിരിക്കുകയാണ് പടക്ക കച്ചവട വ്യാപാരികൾ. ലക്ഷങ്ങളുടെ പടക്കങ്ങളാണ് വിപണികളിൽ എത്തിയിരിക്കുന്നത്. പുതുമയാർന്നതും വ്യത്യസ്തങ്ങളുമായ പടക്കങ്ങളും ഇത്തവണ വിപണി കീഴടക്കി. ഏറ്റുമാനൂരിൽ വിഷു വിപണി പൊടിപൊടിക്കുമ്പോൾ വഴിയോര പടക്ക കച്ചവടത്തിന് പുറമെ ഹോൾസെയിലായും റീറ്റെയിലായും ഏറ്റുമാനൂരിൽ വിൽപ്പന നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ തിരക്കായി. സ്ഥിരമായി നമ്മൾ വാങ്ങുന്നതും കാണുന്നതിനും പുറമെ വ്യത്യസ്തങ്ങളായ പുതിയ മോഡൽ പടക്കങ്ങൾ ഏറ്റുമാനൂർ പച്ചക്കറി മാർക്കറ്റിന് എതിർവശത്ത് പ്രവർത്തിക്കുന്ന ബാബു ആനക്കുഴിയുടെ ആനി അനു പടക്കക്കടയിൽ നിന്നും ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കും. Flower pots, super deluxe, deluxe Ashoka, cork jack, sunrise tricolour, peacock, shot, 2G, 3G, 4G, tin beer, rainbow colour, sky whistle, helicopter, butterfly, Kit Kat, colour changing tin tin തുടങ്ങി നിരവധിയായ പടക്കങ്ങളാണ് ഇവിടെയുള്ളത്. i4U news, Ettumanoor.